നമസ്കാരം. കോൺഗ്രസ് നേതൃമാറ്റത്തിൽ നിലപാട് വ്യക്തമാക്കി shashi tharoor MP. K Sudhakaran KPCC അധ്യക്ഷ സ്ഥാനത്ത് തുടരട്ടെ എന്ന് തരൂർ പറഞ്ഞു. ഇത് തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും തരൂർ വ്യക്തമാക്കി. പാർട്ടിയിൽ ഐക്യം വേണം, അതിന് KPCC പ്രസിഡന്റിനെ മാറ്റേണ്ടതില്ല. അദ്ദേഹത്തിന്റെ കീഴിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി വിജയം നേടി. ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് വെള്ളിയാഴ്ച ഡൽഹിയിൽ ചർച്ചയുണ്ടെന്നും തരൂർ പറഞ്ഞു. വിവാദമായ പോഡ്കാസ്റ്റ് വിഷയത്തിലും തരൂർ മറുപടി പറഞ്ഞു. 15 ദിവസം കൊണ്ട് അഭിപ്രായം മാറ്റേണ്ട കാര്യമില്ല, താൻ പറഞ്ഞത് മുഴുവൻ എല്ലാവരും കേൾക്കണമെന്നും തരൂർ പറഞ്ഞു. തിരുവനന്തപുരത്ത് വിവിധയിടങ്ങളിൽ നടന്ന പരിപാടികളിലാണ് തരൂർ തന്റെ അഭിപ്രായം ഉന്നയിച്ചത്. അതേസമയം താൻ ഒറ്റയ്ക്കാണ് നടക്കുന്നതെന്നും ആരും നടക്കാത്ത വഴികളിലൂടെ നടക്കുന്നതാണ് ധൈര്യമെന്നും പറഞ്ഞു. N Ramachandran സ്മാരക പുരസ്കാര വേദിയിൽ പ്രസംഗിച്ച അദ്ദേഹം പാണ്ഡവർ 5 പേരാണ് കൗരവർക്കെതിരെ നിന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഭൂരിപക്ഷമല്ല ശരിയെന്നും താൻ ഒറ്റയ്ക്കാണ് നടക്കുന്നതെന്നും പറഞ്ഞത്. കൈഫി ആസ്മിയുടെ വരികൾ ഉദ്ധരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ഇതിനുശേഷം പുറത്തിറങ്ങിയ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോഴാണ് KPCC പ്രസിഡന്റിനെ മാറ്റേണ്ടെന്ന നിലപാട് ഉയർത്തിയത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പിലടക്കം വലിയ നേട്ടമുണ്ടായിട്ടുണ്ട്. പാർട്ടിയിൽ ഐക്യം വേണമെന്ന് തന്നെയാണ് തന്റെ ആഗ്രഹം. അതിന് KPCC പ്രസിഡന്റിനെ മാറ്റേണ്ടതില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതേസമയം KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റുമെന്ന ചർച്ചകളോട് പ്രതികരിച്ച സുധാകരൻ രംഗത്ത് വന്നിരുന്നു. KPCC president ആരാകണമെന്ന കാര്യം പാർട്ടി ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടതെന്ന് സുധാകരൻ പറഞ്ഞു. തന്നെ നീക്കണമോ വേണ്ടയോ എന്ന കാര്യം ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്നും സുധാകരൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. തനിക്ക് ഒരു പരാതിയുമില്ല. തീരുമാനം എന്തായാലും അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ അംഗീകരിക്കും. ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടി എല്ലാ പദവികളും തന്നിട്ടുണ്ട്. പരിപൂർണമായും തൃപ്തമായ മനസ്സിനുടമയാണ് ഞാൻ. മാനസികമായ ഒരു സംഘർഷവും ആശങ്കയുമില്ല. കനുഗോലു റിപ്പോർട്ട് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അക്കാര്യം തനിക്ക് അറിയില്ലെന്നും അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കൂ എന്നുമായിരുന്നു സുധാകരന്റെ മറുപടി. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി KPCC അഴിച്ചുപണിയാൻ തീരുമാനമെന്ന വിധത്തിലാണ് K സുധാകരനെ മാറ്റുമെന്ന വാർത്ത പുറത്തു വന്നത്. മാർച്ചിൽ പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുമെന്നാണ് വിവരം. അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ, റോജി എം ജോൺ എന്നിവരുടെ പേരാണ് സജീവ പരിഗണനയിൽ. അഹമ്മദാബാദിൽ ഏപ്രിലിൽ നടക്കുന്ന AICC സമ്മേളനത്തിന് മുമ്പായി KPCC പുനഃസംഘടിപ്പിക്കാനാണ് തീരുമാനം. K സുധാകരനെ വിശ്വാസത്തിലെടുത്ത് KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന വിധത്തിലാണ് വാർത്തകൾ വന്നത്. സംഘടനയിൽ സമൂല മാറ്റം വേണമെന്ന് തെരഞ്ഞെടുപ്പ് ടാസ്ക് ഫോഴ്സ് അംഗം കനുഗോലു റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. നേതാക്കൾക്കിടയിലെ പൊരുത്തമില്ലായ്മ സംഘടനയ്ക്ക് ദോഷം ചെയ്യുമെന്നും ഹൈക്കമാൻഡിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ അധ്യക്ഷനാകാൻ അടൂർ പ്രകാശ് താൽപര്യം പ്രകടിപ്പിച്ചു. മുല്ലപ്പള്ളി, VM Sudheeran, K Sudhakaran എന്നിവർ ഒരേ സമുദായത്തിൽ നിന്നുള്ളവരാണെങ്കിലും തിരുവിതാംകൂറിലെയും സമുദായ സംഘടനയുടെയും പിൻബലം ഇവർക്കില്ലെന്നും അടൂർ പ്രകാശ് വാദിക്കുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊടിക്കുന്നിൽ സുരേഷ് ആവശ്യം ഉന്നയിച്ചെങ്കിലും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ കൈയൊഴിഞ്ഞു. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, KC Venugopal എന്നിവർ ശ്രദ്ധ പുലർത്തുന്ന മേഖലയായതിനാൽ ഇക്കാര്യത്തിൽ കൂടിയാലോചന വേണമെന്ന നിലപാടിലാണ് ഖാർഗെ. ശനിയാഴ്ച ഡൽഹിയിൽ നടക്കുന്ന യോഗത്തിൽ നേതാക്കൾക്കിടയിലെ ഐക്യത്തിന് ഹൈക്കമാൻഡ് ആവശ്യപ്പെടും. DCC അധ്യക്ഷന്മാർക്കും മാറ്റമുണ്ടായേക്കും. വെള്ളിയാഴ്ച ഡൽഹിയിൽ ചേരുന്ന യോഗം തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യും. 6 മാസം മുൻപെങ്കിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യത തേടും. കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ഹൈക്കമാൻഡ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. KPCC അധ്യക്ഷൻ K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ KPCC പ്രസിഡന്റുമാർ തുടങ്ങിയവരെയാണ് വിളിപ്പിച്ചത്.